എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെയും നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നവ്യയുടെ അരിയിലേക്ക് കുഞ്ഞിനെയും കൊണ്ട് വരുവാണ് കനക. കുഞ്ഞു പതൊക്കെ കരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് കനക പറഞ്ഞതേ മോനിവിടെ കിടക്കൂട്ടെന്നൊക്കെ പറഞ്ഞ് നവ്യയുടെ അരിയിൽ കിടത്തുവാണ്. ഈ സമയത്ത് നവ്യ കുഞ്ഞിനെ നോക്കിയിട്ട് പറഞ്ഞു, അതെ അബിയുടെ അമ്മയുടെ ഷേപ്പല്ലേ അമ്മയെന്ന് ചോദിക്കുകയാണ്. അതെ, എല്ലാരും വന്ന് കണ്ടവരൊക്കെ അങ്ങനെ തന്നെയാ പറയണെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിക്കണ സമയത്ത് നയന പറഞ്ഞു, എന്താണെങ്കിലും അബിക്ക് ഇപ്പം നല്ല മാറ്റം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, എനിക്കും അത് തോന്നിയിട്ടുണ്ടെന്ന് പറയണം. നേരത്തെ എന്തായിരുന്നു ചേച്ചി പറഞ്ഞേ, ഡെലിവറിക്ക് വേണ്ടി വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അബി തിരിഞ്ഞു നോക്കൂല എന്ന് പറഞ്ഞല്ലേ. പക്ഷേങ്കില് വീട്ടിലേക്ക് ചേച്ചി പോയതിന് ശേഷം എത്ര വട്ടാ കാണാൻ വന്നിരിക്കുന്നേ. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, അല്ലെങ്കിലും മോളെ പ്രസവത്തിന് കയറ്റി കഴിഞ്ഞപ്പോ പുറത്തു നിന്ന് അബിക്കായിരുന്നു ഏറ്റവും കൂടുതൽ ടെൻഷൻ, അബിയുടെ മുഖം ഒന്ന് കണ്ടായിരുന്നു പറയണം. അത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അത് ഞാൻ കേറുന്ന സമയത്ത് എനിക്ക് തോന്നിയായിരുന്നു പറയണം. കനക പറഞ്ഞു, എന്താണ് എന്റെ രണ്ട് മക്കളുടെ ജീവിതം സുരക്ഷിതമായി, ഇനിയിപ്പം നന്ദുവിൻ്റെയും കൂടെ ഉണ്ടു, നന്ദുവിന്റെ ജീവിതം കൂടെ ഒന്ന് സേഫ് ആവുകയാണെങ്കിൽ എനിക്ക് സമാധാനമായി, എനിക്കും ഗോവിന്ദേട്ടനും ഞങ്ങൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് അത് പറയാറുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ നവ്യ ചോദിച്ചു, അല്ല നന്ദുവിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു നിൽക്കും. നന്ദുവിനെ വിളിച്ച് പറഞ്ഞു, അവൾക്ക് ഭയങ്കര സന്തോഷമായെന്ന് പറയണം. അല്ല അവൾക്ക് കുഴപ്പമൊന്നും ഇല്ല അല്ലേ? ഏ കുഴപ്പമൊന്നുമില്ല. പിന്നീട് ഒന്ന് ഓർത്തിട്ട് നയന പറഞ്ഞു, അതെ ഇപ്പൊ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നത്. ആദർശേട്ടൻ പറയുന്ന കേട്ടു രാത്രിയിൽ അവൻ ഉറക്കം പോലും ഇല്ലാത്ത അവസ്ഥയിൽ ചിലപ്പോൾ അവൻ എഴുന്നേറ്റ് നടക്കുന്നുണ്ടെന്ന്. ചിലപ്പോൾ നന്ദുവിനെ കുറിച്ചുള്ള ടെൻഷൻ തോന്നുന്നേ, നന്ദു അങ്ങോട്ടേക്ക് പോയല്ലോ. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, ഇതെങ്ങനെയായി തീരുമെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് ആ പാ ടെൻഷൻ ഉണ്ടെന്ന് പറയണം. നയന പറഞ്ഞു, അതോർത്തിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടമ്മേ, എന്ത് ചെയ്യാൻ പറ്റും, നന്ദുവിന്റെ കാര്യം നമുക്കറിയാവുന്നതല്ലേ. പോരാത്തന് അനിയുടെ സ്വഭാവം, ഇനിയിപ്പൊ അനിയും അനാമയും തമ്മിൽ ഒന്നിക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. അവക്കാണെങ്കിലോ അനിയെ വേണ്ടതാനും അനിയോട് ആ ഒരു സ്നേഹവും കരുതലും ഒന്നും അവൾക്കില്ല. അവൾ അവളുടേതായ ഇഷ്ടത്തിന് ജീവിക്കണേന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, ഇങ്ങനെ പോകുവാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. കനക പറഞ്ഞു, എനിക്കറിയില്ല, നന്ദു ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് വരട്ടെ, അവളെ ഒന്ന് ഉപദേശിക്കണം, എങ്ങനെയെങ്കിലും നേരെ ആവുകയാണെങ്കിൽ നേരെ ആവട്ടെ, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. ഈ സമയത്ത് മൂർത്തി മുത്തശ്ശൻ്റെ അരിയിലേക്ക് ദേവയാനി വരുവാണ്. ദേവയാനി വന്നിട്ട് പറഞ്ഞു, അതെ ചന്തുമോളെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല കുട്ടി, നല്ല ഓമനത്തുള്ള കുട്ടിയാ. പക്ഷേങ്കിൽ അച്ഛൻ ഇങ്ങോട്ട് അവളെ കൂട്ടിക്കൊണ്ട് വരണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാര്യം കാണും, ഒന്നുമില്ലാതെ അച്ഛൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരില്ല എന്ന് എനിക്കറിയാന്ന് പറയണം. ഇത് കേട്ടപ്പോ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അതെ എനിക്ക് രണ്ട് ആൺമക്കളുണ്ട്, ഇതുവരെയായിട്ട് അവര് പോലും ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടില്ല. നിനക്കറിയാലോ ദേവയാനി, ഞാനൊരു കാര്യം തീരുമാനിച്ച ഇനി ചന്തുമോളെ ഇവിടുന്ന് എങ്ങോട്ടേക്കും വിടാൻ പോകുന്നില്ല. അവളുടെ കല്യാണം വരെ അവളെ ഇവിടെ നിർത്തും, അവളെ കെട്ടിച്ചു വിടുന്നവരം വരെ അവൾ ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കും. അതിനു മുമ്പ് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവൾ ഈ കുടുംബത്തിൽ നിന്ന് പോകത്തില്ല എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ദേവേന പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഓരോരുത്തരും ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. ഇന്ന് തന്നെയാണ് ജ്വല്ലറിയിൽ നിന്നൊരു പയ്യൻ വന്നു കഴിഞ്ഞപ്പോ ചന്തുമോളെ കണ്ടായിരുന്നു, ആരാ എന്താന്നൊക്കെ എന്നോട് ചോദിച്ചെന്ന് പറയാം. ചോദിക്കട്ടെ, ചോദിക്കുന്നവരൊക്കെ ചോദിക്കട്ടെ, നമ്മൾ ദത്തെടുത്താന്നങ്ങോട്ട് പറഞ്ഞാൽ മതി, പിന്നെ കൂടുതൽ ചോദ്യമൊന്നും വരത്തില്ലല്ലോ. പിന്നെ ചോദിക്കുന്നവരുടെ എല്ലാവരും വായടപ്പിക്കാൻ പറ്റുന്ന കാര്യമൊന്നും അല്ലല്ലോ ഇതെന്നൊക്കെ പറയണം.
അത് കേട്ടപ്പം ദേവേന പറഞ്ഞു, അല്ലേലും ആരൊക്കെ പറഞ്ഞാലും ആ മോളെ വിട്ട് കളയാനായിട്ട് ഞാൻ ഒരുക്കമല്ല, എനിക്ക് അവളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് ദേവയാനി പറയാണ്. ചന്തുമോളുടെ കളിയും ചിരിയും കാര്യങ്ങളൊക്കെ. ഈ സമയത്ത് അബിയാണെങ്കിൽ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴത്തേനും അബിയുടെ അടുത്തേക്ക് സ്വർണ്ണപ്പണിക്കാരൻ വരുവാണ്. വന്നിട്ട് അയാൾ പറഞ്ഞു, അത് അബിസാറെ ആകെപ്പാടെ കുഴപ്പത്തിലാന്ന് പറയാ. എടോ താൻ എന്തിനാ എന്നെ വിളിപ്പിച്ചേ, ഞാൻ ആ പാടെ ടെൻഷൻ അടിച്ചു പോയെന്ന് പറയണം. അത് പിന്നെ സാറേ എന്നെ കുറച്ച് തവണ മൂർത്തി സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ട്. പിന്നെ അത് മാത്രമല്ല അറിയാലോ ഇപ്പം ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇനി എങ്ങനെ എന്നെ എങ്ങാനും വിളിച്ച് ചോദ്യം ചെയ്യുമെന്നോ മൂർത്തി സാറ് മുകളിലേക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ പേരിൽ എനിക്ക് കുരിശാവുക സാറേന്ന് ചോദിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, താൻ അവസാനം കാലുവാരിയുണ്ടല്ലോ എന്റെ പൊന്ന് അഭിസാറേ, സാറിനറിയാലോ മൂർത്തി സാറ് ഫോണിൽ കൂടെ ചോദിക്കും പോലും എനിക്ക് നല്ല വിറയല. ഇനി എന്റെ മുന്നിൽ നേരിട്ടെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ താൻ എന്ത് ചെയ്യും, സത്യങ്ങളൊക്കെ അങ്ങോട്ട് വിളിച്ചു പറയോ. ദേ അങ്ങനെ എന്തേലും സംഭവിച്ചുണ്ടല്ലോ പിന്നെ ഞാൻ തന്നെ വെറുതെ വിടത്തില്ല, തന്നെ ഞാൻ ജീവനോടെ കത്തിക്കൂന്ന് പറയണം. ഇത് കേട്ടപ്പോ അയാൾ പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, പൈസ മേടിച്ചിട്ടില്ല താനിതൊക്കെ ചെയ്തേ. ഇത് കേട്ടപ്പോ അയാൾ പറഞ്ഞു, അതെ അറിയാലോ അഭിസാറിന്, എൻ്റെ അച്ഛനായിട്ടായിരുന്നു ഇവിടെ സ്വർണ്ണപ്പണി ഉണ്ടായിരുന്നേ. എൻ്റെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞാൽ മൂർത്തി സാറിനെ ദൈവത്തെ പോലെ കാണുന്ന, അതുപോലെ തന്നെ മൂർത്തി സാറിനും എൻ്റെ അച്ഛനെ ഭയങ്കര കാര്യമായിരുന്നു. ആ അച്ഛൻ്റെ മോനാ ഞാൻ ഇങ്ങനെ ഒരു കൊള്ളരുതായ്മ ചെയ്തെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛന് പോലും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. പിന്നെ മൂർത്തി സാറിനെ എങ്ങനെ സഹിക്കാൻ പറ്റുമെന്ന് പറയണം. ദേ താൻ കൂടുതൽ സത്യസന്ധനൊന്നും ആവണ്ട, പറയുന്ന മാത്രം അങ്ങോട്ട് അനുസരിച്ചാൽ മതി. എങ്ങാനും മുത്തശ്ശൻ ആരെങ്കിലും വന്നു ചോദിച്ചാൽ തനിക്കൊന്നും അറിയത്തില്ല. എങ്ങാനും എന്തേലും പറയാനായിട്ട് ഒരുക്കം ഉണ്ടെങ്കിൽ അത് തൻ്റെ മനസ്സിൽ വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വർണ്ണപ്പണിക്കാരനെ അങ്ങനെ പേടിപ്പിക്കുകയാണ്. അയാൾ ആകെപ്പാടെ പേടിച്ചു വരണ്ടു പോയി, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പിന്നീട് അഭി നേരെ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഈ സമയത്ത് നയനയും കനകയൊക്കെ നവിയുടെ അരികിലുണ്ടായിരുന്നു. പിന്നെ അഭിയെ കണ്ടതും കനക പറഞ്ഞത്, ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മോനെക്കുറിച്ച്, ഇതുവരെയായിട്ടും മോനെ കണ്ടില്ല എന്നൊക്കെ. എന്താണെങ്കിലും മോനിപ്പോ വന്നല്ലോ, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ആ നയനമോളെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. ആ സമയത്ത് നവി പറഞ്ഞു, മോനെ കണ്ട് എന്ത് തോന്നുന്നു ചോദിക്കാം. നല്ല ഭംഗിയുണ്ട്, ഇതേ എൻ്റെ അമ്മയെ പോലെ തന്നെ ഉണ്ടല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, എല്ലാവരും അത് തന്നെ അഭി പറയണമെന്ന് പറയാം. ഇപ്പൊ എനിക്ക് സന്തോഷമായി, നീ എന്നെ ഇത്ര സ്നേഹിക്കുന്നുണ്ടല്ലോ, ഞാൻ ഇത്രയും കരുതിയില്ല, നിനക്ക് എന്നോട് ഇത്ര സ്നേഹവും കരുതലുണ്ടെന്നോ ഞാൻ ഒരിക്കലും വിചാരിച്ച കാര്യമല്ലെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, അത് പിന്നെ നിനക്ക് അറിയത്തില്ലാത്തോണ്ടാ, നീ ശരിക്കും പ്രഗ്നന്റ് ആയി കഴിഞ്ഞപ്പോഴാ എനിക്ക് നിന്നോടുള്ള സ്നേഹം കൂടിയെന്ന് പറയണം. പിന്നെ അത് മാത്രമല്ല, ഇതേ മോൻ വന്നു കഴിഞ്ഞപ്പോ ഒരു സന്തോഷ വാർത്തയും കൊണ്ട് അവൻ വന്നിരിക്കണെന്ന് പറയണം. അതെന്താ, അവൻ സൗഭാഗ്യം കൊണ്ടാ വന്നിരിക്കുന്നേ. അതെ, കമ്പനിയുടെ ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം ആദർശേട്ടൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറയണം. ആദർശേട്ടനെ ഏൽപ്പിച്ചിട്ടുണ്ടോ? അതെന്ത് പറ്റി? അങ്ങനെ വരാൻ വഴിയുള്ളതല്ലോ. അതൊക്കെയുണ്ട്. ആദർശേട്ടൻ പഴയ ആദർശേട്ടനല്ല, കുറെ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയാം. മാറ്റങ്ങളോ? ഓരോ മനുഷ്യന്മാരെ നമ്മൾ അടുത്തറിയണം.
ഓരോ മനുഷ്യന്മാരുടെ ഉള്ളിലിരിപ്പ് എന്താന്ന് മനസ്സിലാക്കണമെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളല്ലേ. ആദർശാണ് ഇപ്പൊ ശരിക്കും പെട്ടിരിക്കുമല്ലേ. ആദർശാന്റെ ഈ പുറമെ കാണുന്ന സ്വഭാവമൊന്നും അല്ലെന്ന് പറയണം. ആദർശിനെ കുറ്റപ്പെടുത്തി കഴിഞ്ഞപ്പോഴത്തേനും നബി പറഞ്ഞു, ദേ അബി, നീ നിന്റെ പഴയ സ്വഭാവത്തിലേക്ക് പോവണം. വെറുതെ ആദർശേണ്ട കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല, അറിയാലോ. വെറുതെ എന്തിനാ ആ പാവ മനുഷ്യനെ കുറ്റപ്പെടുത്തുന്നത് എന്നൊക്കെ നബി പറയണം. ഏയ് ഞാൻ പറയാനുള്ള പറഞ്ഞു എന്നുള്ള നബി പറയാ, പിന്നീട് നിനക്കത് മനസ്സിലായിക്കോളും എന്നൊക്കെ അബി അങ്ങോട്ടേക്ക് പറയാണ്. ആ സമയത്ത് ദേവയാനി ചന്തുമോളെ കളിപ്പിച്ചോണ്ടിരിക്കുകയാണ്. ചന്തുമോളെ ഒരു കാറൊക്കെ ഓടിച്ചിങ്ങനെ കളിച്ചോണ്ടിരിക്കുക. ദേവയാനി പിന്നീട് കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിങ്ങനെ ഉമ്മയൊക്കെ വെച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജലജ അങ്ങോട്ടേക്ക് വന്നു. ജലജയ്ക്ക് ഈ കാഴ്ച കണ്ടപ്പോ സഹിച്ചില്ല. കുഞ്ഞിനെയൊക്കെ കളിപ്പിച്ചോണ്ടിരിക്കുന്നു, ആരാട്ട കുഞ്ഞിനെ കളിപ്പിച്ചോണ്ടിരിക്കുന്നു, നാണമില്ല അവൾക്ക് എന്നൊക്കെ പറഞ്ഞങ്ങ് ജലജ ഇറങ്ങി വരുവാണ്. പിന്നീട് ജലജയെ കണ്ടപ്പോ ദേവയാനി പറഞ്ഞു, അതെ ഇത്ര സമയം ഞാൻ മോളെ കളിപ്പിച്ചു, ഇനി കുറച്ച് സമയം നീ കളിപ്പിക്കാൻ പറയണം. പിന്നെ വല്ലയിടത്തും കിടക്കുന്ന തെരുവിൽ കിടക്കുന്ന കുഞ്ഞിനെ വിളിച്ചോണ്ടെന്ന് കളിപ്പിക്കാൻ പറഞ്ഞ് ഞാൻ അങ്ങോട്ട് കളിപ്പിക്കുമല്ലേ എന്നൊക്കെ ജലജ പറയണം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, നീ എന്ത് വർത്താനാ ജലജ പറയണേ, നിനക്ക് നാണമുണ്ടോ നിനക്ക്? നീ എവിടെന്നാ വന്നേന്ന് നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എന്നിട്ട് വേണം നീ കുഞ്ഞിനെ കുറ്റപ്പെടുത്താനായിട്ട്. നിനക്ക് അങ്ങനെ എന്തേലും ഒരു ചിന്തയോ ബോധം ഉണ്ടായിരുന്നെങ്കിൽ നീ ഇപ്പൊ ഇങ്ങനെ പറയായിരുന്നു. ഒരിക്കലും പറയില്ല, അവനോ വന്ന വഴി ഒരിക്കലും മറക്കാനായിട്ട് പാടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, എന്നെ കൊണ്ട് എന്തായാലും പറ്റില്ല എന്ന് പറയണം. അല്ലെങ്കിൽ നീ തന്നെ ഇത് പറയണം. ഏറ്റവും കൂടുതൽ ഈ കുഞ്ഞിനെ നോക്കി കളിപ്പിക്കേണ്ട ആള് നീയാ. കാരണം നീ ആ ഒരു അവസ്ഥയെ കൂടെ കടന്നു വന്നതല്ലേ. എന്നിട്ട് പോലും ഈ കുഞ്ഞിന്റെ വേദന മനസ്സിലാക്കാൻ നിനക്ക് പറ്റുന്നില്ല ജലജ എന്നൊക്കെ പറയണം. ജലജ അങ്ങോട്ട് ചാടിത്തുള്ളി പോയി കഴിഞ്ഞപ്പോ ദേവയാനി ചന്തുമോളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് പറഞ്ഞു, അതേ അവളെ മോളെ കാര്യമാക്കി എടുക്കണ്ട കേട്ടോ, അവളുടെ സ്വഭാവം അങ്ങനെയാ എന്നൊക്കെ പറഞ്ഞ് ചന്തുമോളോട് ഇങ്ങനെ പറയണം. പിന്നീട് ചന്തുമോളെ വീണ്ടും കളിപ്പിക്കുകയാണ്. പിന്നീട് ജലജ മുത്തശ്ശനെ മുത്തശ്ശിയുടെ അരിയിലേക്ക് ഇല്ലാണ്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. പിന്നീട് ജലജ പറഞ്ഞു, ആ ഹോസ്പിറ്റൽ വരെ പോവാന്ന് പറയണം. ഇത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, ഇപ്പോഴെങ്കിലും നിനക്ക് പോകാൻ തോന്നിയില്ലോ. മുത്തശ്ശി പറഞ്ഞു, എന്തിനാ ജലജ ഇപ്പൊ നീ പോണേ? അല്ല കുഞ്ഞുണ്ടായ സാധാരണഗതിയില് നീ അവിടെ കാണണ്ടല്ലേ, നീയും കൂടെ വേണ്ടേ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. ജലജ പറഞ്ഞു, ഞാൻ എന്തിനു പോണം? അല്ല അവിടെ ഉണ്ടല്ലോ കനകയുണ്ട് നയനയുണ്ട്, പിന്നെ ഞാൻ എന്തിനാ പോണേന്ന് ചോദിക്കണം. അതാണോ ജലജ എന്റെ മര്യാദ? നിന്റെ മോന്റെ കുഞ്ഞല്ലേ, അപ്പൊ നീ വേണ്ട എല്ലാത്തിനും മുൻകൈ എടുത്ത് അവിടെ ഓടിപ്പാഞ്ഞ് നടക്കാനും നിൽക്കും. ചെന്ന് കൊടുത്താലും മതി എന്നൊക്കെ ജലജ പറയണം. ഇത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, നിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ ഒരു കാര്യം, നീ കുഞ്ഞിനെ കാണാൻ പോകുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ അവിടെ ചെന്ന് ഏഷന് കൂട്ടി കൊടുക്കാൻ പോലെ ചന്തുമോൾ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യമൊന്നും അവിടെ ചെന്ന് പറഞ്ഞു കൊടുത്തേക്കരുത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീ അനന്തപുരി തറവാടിന് പുറത്തേക്കായിരിക്കും, പിന്നെ നിനക്ക് അകത്തേക്ക് കയറാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അത് പിന്നെ എനിക്ക് അറിയരുതോ അച്ഛാ, ഞാൻ ആരോടും ഒന്നും പറയാനായിട്ട് പോകുന്നില്ല. ഇനി ഇതിന്റെ പേരിൽ ആരും കുറ്റപ്പെടുത്തുന്നുണ്ടാന്ന് പറയണം. നിന്റെ സ്വഭാവം വ്യക്തമായിട്ട് അറിയാവുന്നോണ്ടാ ഇതൊക്കെ പറയണേ. പിന്നെ നിന്റെ മോൻ എന്താന്ന് അറിയത്തില്ല, ഇപ്പൊ കുറെ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് അവനെ ഇപ്പൊ ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടമൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നു പറയണം. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അല്ലെങ്കിലും എന്റെ മോനെ എല്ലാവർക്കും പുച്ഛമല്ലായിരുന്നു എന്ന് ചോദിക്കും. മുത്തശ്ശി പറഞ്ഞു, അവൻ കാണിക്കുന്നോണ്ടല്ലേ അങ്ങനെ, വെറുതെ അല്ലല്ലോ അവന്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടെന്ന് കണ്ടിട്ടാണ് ആദർശ് അവനൊരു ജുവലറിയുടെ മേൽനോട്ടം ഏൽപ്പിക്കാനായിട്ട് പോകുന്നേ. ഇനിയെങ്കിലും നീ നന്നാവാൻ നോക്ക് ജലജെ, ഒന്നുമല്ലേലും നീ ഒരു മുത്തശ്ശി ആയേക്കുമല്ലേ എന്നൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ പറയണം. പിന്നീട് ജലജ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. പിന്നെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോ അഭി ഉണ്ടായിരുന്നു അടുത്ത്. പിന്നീട് ജലജയെ കണ്ടതും അഭി പറഞ്ഞു, അമ്മ വന്നോ, ഇനിയിപ്പൊ അമ്മ കുറച്ച് സമയം ഇവിടെ നിൽക്കാൻ പറയാണ്. അതാടാ ഞാനിവിടെ നിൽക്കുന്നേ, അല്ല ഇത്ര സമയം നവ്യയുടെ അമ്മയും നയനയ്ക്കല്ലേ ഇവിടെ നിന്നേ, ഇനിയിപ്പം അമ്മ ഇവിടെ നിൽക്കാൻ പറയണം, പിന്നെ ഹോസ്പിറ്റലിൽ നിൽക്കാനായിട്ട് ഞാൻ എന്നെ കൊണ്ടാൻ പറ്റില്ലെന്ന് പറയണം. പിന്നീട് കുഞ്ഞിനെ ഒന്ന് നോക്കി. ഈ സമയം അഭി പറഞ്ഞു, എല്ലാരും പറയണ അമ്മയെ പോലെ ഉണ്ടെന്നാ, എന്നെ പോലെയാ? എന്നെ പോലെ ഒന്നുമില്ല, ഇതെനിക്ക് തോന്നേ ആ കനകയുടെ ഷേപ്പാന്ന് തോന്നേ, ആ കനകയുടെ വെച്ച് വാർത്ത് വെച്ചേക്കുന്ന പോലെ ഉണ്ടെന്ന് പറയണം. നബി പറഞ്ഞു, അമ്മ എന്തായാലും ഹോസ്പിറ്റലിൽ വരെ വന്നല്ലേ, ഒരു കാര്യം ചെയ്യാം, അമ്മ ആ കണ്ണു ഡോക്ടർ ഒന്ന് കൊണ്ടേ കാണിച്ചിട്ട് പോ, അമ്മയുടെ കണ്ണിന് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം ജലജ പറഞ്ഞു, കണ്ണു ഡോക്ടറെ നീ കൊണ്ടേ കാണിച്ചാൽ മതി കണ്ണ്, അല്ല നിന്റെ അമ്മയെ വിളിച്ച് കാണിക്കാൻ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, എന്തിനാ അമ്മ ഇവിടെ വന്നിരുന്ന് വഴക്കുണ്ടാക്കുന്നേ? എടാ വഴക്കുണ്ടാക്കിയതാണോ, ഞാനുള്ള കാര്യം പറഞ്ഞല്ലേ നീ ചോദിക്കണം. അമ്മേ അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, അമ്മയുടെ ഒരു ഷേപ്പ് ഉണ്ടെന്ന് പറയണം. അതേടാ, ഹാ ഇനിയിപ്പം എന്റെ ഷേപ്പൊക്കെ നീ പറഞ്ഞാൽ മതി, നിന്റെ കണ്ണും കൂടെ ഒന്ന് കൊണ്ട് ഡോക്ടറെ കാണിക്കണ സമയം കഴിഞ്ഞെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നബി പറഞ്ഞു, അല്ലെങ്കിൽ അമ്മയോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അബി, വെറുതെ പറയാന്ന് മാത്രമുള്ളെന്ന് പറയണം. ആ സമയത്ത് ഇങ്ങനെ ഒന്ന് ആലോചിച്ചോണ്ടെന്ന് ജലജ ചോദിച്ചു, അല്ല നിന്റെ അനിയത്തി വന്നപ്പോ എന്തേലും പറഞ്ഞോന്ന് ചോദിക്കും. എന്ത്? ഏയ് ഒന്നും പറഞ്ഞില്ലേ നീ? ഒന്നും പറഞ്ഞില്ല. ആ ഇല്ലേ കുഴപ്പമില്ല. എന്താ അമ്മേ, അമ്മ എന്തോ ഒരു കുത്തുവാക്ക് വെച്ച് പറഞ്ഞാണല്ലോ. ഏയ് ഒന്നുമില്ല, നടക്കുന്ന സംഭവങ്ങളൊക്കെ പിന്നെ വിസ്തമായിട്ട് പിന്നെ അറിഞ്ഞോളൂ എന്നൊക്കെ പറയണം. നമ്മയ്ക്ക് എന്തോ ഒരു സംശയം തോന്നി, അമ്മയുടെ ഉള്ളിൽ എന്തോ ഉണ്ടെന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ പറയില്ല എന്ന് മനസ്സ് വിചാരിക്കണം. നീ എന്തായാലും കുഞ്ഞിനെ ചോറ് കൊടുക്കുക എല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് സന്തോഷത്തോടെ വാ, നിനക്കൊട്ടുള്ള പണി അവിടെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ കനക ഇങ്ങനെ മനസ്സിൽ കനകയല്ല ജലജ ഇങ്ങനെ മനസ്സിൽ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.